ആളെ കൂടെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ കൂടെ ഒരാളുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ ഞാൻ ആ മറ്റേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഫ്രൂട്ട്സിൽ നിന്ന് തന്നെ നല്ല പണി കിട്ടിയിട്ട് നന്നായിട്ട് ഛർദ്ദിച്ച് കോളായിട്ട് ഇരിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആള് വാങ്ങിയിട്ട് വന്ന് തണ്ണിമത്തൻ കഴിച്ചത് മാത്രമേ അവ അതൊത്തിരി ക്ലീൻ ചെയ്തു കേട്ടോ. എനിക്ക് തന്നെ കഷ്ടമുണ്ടായി, എനിക്കൊന്ന് എണീറ്റ് നിന്നിട്ടൊന്ന് സഹായിക്കാൻ കൂടി പറ്റണില്ല. ഇത് ഈ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് പറഞ്ഞു. മസിൽ പിടിക്കും, എവിടാ പിടിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ലൈറ്റായിട്ട് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഓയിൻമെൻറ്റ് പുരട്ടും, അത് മാത്രമാണ് ചെയ്യണത്. വീണ്ടും ഒരു സാമ്പിൾ എടുക്കണമെന്ന് പറഞ്ഞാലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ലല്ലോ, തലേൻ്റെ ബാക്ക് സൈഡിൽ നിന്നല്ലേ എടുക്കണ്ടേ. അപ്പം അതെന്തായാലും ഇനിയിപ്പോൾ പോസിബിൾ അല്ല. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇപ്പം ഒരാഴ്ച കഴിഞ്ഞില്ലേ, ഒരാഴ്ച ഫുള്ള് വീഡിയോ ഇട്ടില്ല അല്ലേ? അപ്പോൾ സുഖമില്ലായിരുന്നോണ്ടാണ് കേട്ടോ ഇടാഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുക. അപ്പോൾ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ പോണു. അപ്പം നമ്മൾ ഡോക്ടറെ കണ്ടു കേട്ടോ. അപ്പം ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ നമ്മൾ ടെസ്റ്റിന് പോകണം. അപ്പം അതെല്ലാം കഴിഞ്ഞു, ഡോക്ടറെ കണ്ടു. അപ്പം ആ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ വേണം, എന്നാലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഒക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ കേട്ടോ. പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ എല്ലാവരും തിരക്കാറുണ്ട്, മാക്സിമം കമൻറ്റിനൊക്കെ റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. സുഖമില്ലാതെ പോകുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇച്ചിരി ഡിലേ ആവുന്നത്, അല്ലാത്തപ്പോഴൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പൊ ഒരു രണ്ടാഴ്ചയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റണില്ലല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ ഞാൻ ആ മറ്റേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഫ്രൂട്ട്സിൽ നിന്ന് തന്നെ നല്ല പണി കിട്ടിയിട്ട് നന്നായിട്ട് ഛർദ്ദിച്ച് കോളായിട്ട് ഇരിക്കായിരുന്നു കേട്ടോ. അതാണ് വരാനും പറ്റാഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ട്യൂസ്ഡേയിലേക്ക് ഒരു വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ എണീക്കാൻ പറ്റണ്ടായില്ല, ആ ഒരു പരുവത്തിലായിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ ട്യൂസ്ഡേയിലേക്ക് വീഡിയോ ഒന്നും വരാഞ്ഞത്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ തണ്ണിമത്തനുണ്ടല്ലോ, അപ്പം ഹസ്ബൻഡ് പോയിട്ട് വന്നപ്പോൾ ആ തണ്ണിമത്തൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കണമല്ലേ. അപ്പോൾ ഉച്ചക്കത്തെ ഊണ് കഴിയുമ്പോൾ എപ്പോഴും തണ്ണിമത്തനോ ഓറഞ്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അന്ന് ഊണ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആള് വാങ്ങിയിട്ട് വന്ന് തണ്ണിമത്തൻ കഴിച്ചത് മാത്രമേ അറിയൂ. അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സീഡ് കുറച്ച് വലുതായിരുന്നു. സാധാരണ തണ്ണിമത്തനിൽ എപ്പോഴും ചെറിയ സീഡാണല്ലോ, ഒരുപാട് ഓവർ വലിപ്പമുള്ള സീഡുകൾ വരാറില്ലല്ലോ. അപ്പം ഞാൻ സീഡിൻ്റെ വലിപ്പം കണ്ടിട്ട് പറയുകയുണ്ടായി, ഇത് എന്തൊരു വലിപ്പമാണ് ഈ സീഡ് എന്ന്. പറഞ്ഞോട്ട് തന്നെ ആ കഴിച്ച് തീർന്നത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. ആ കഴിച്ച് തീർന്നതും അങ്ങോട്ട് വാലെ വാലെ എല്ലാവരും വൊമിറ്റിങ് ആയിരുന്നു. കഴിച്ചതും അയ്യോ ഇനി ഒന്നും പോകാൻ ബാക്കിയില്ല, അതുപോലുള്ള ഛർദില്. ഒരു ടോയ്ലറ്റിൽ ഹസ്ബൻഡ് ഛർദ്ദിക്കുമ്പോൾ ഇപ്പുറത്തെ ടോയ്ലറ്റിലാണ് ഞാൻ. അയ്യോ, അത് കഴിഞ്ഞ് മോനാണെങ്കിൽ താഴെ കളിക്കാൻ പോയേക്കുമായിരുന്നു. ആളവിടെ ചെന്ന് ലിഫ്റ്റിൻ്റെ ചോട് ഫുള്ള് ഛർദ്ദിച്ചിട്ടു.
പിള്ളേർ ഇപ്പം കൂടെ കളിക്കണ കുട്ടികൾ ഓടി വന്നിട്ട് പറഞ്ഞു അത് ഇത് ഛർദ്ദിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് ഛർദ്ദിൽ എനിക്ക് പോകാൻ പറ്റണില്ല. അങ്ങനെ ഞാൻ ഒരുവിധം നടന്ന് താഴെ ചെന്ന് ഇവൻ്റെ ഛർദ്ദിൽ കണ്ടപ്പോൾ ഞാനും അവിടെ ലിഫ്റ്റിൻ്റെ ചുവട്ടിൽ ഛർദ്ദിച്ചു. അങ്ങനെ ഫുള്ള് ഛർദ്ദിലായിരുന്നു. പിന്നെ അതുവിൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയുണ്ടായി, ആളാണ് വന്ന് ഹെൽപ്പ് ചെയ്തതും എല്ലാം ക്ലീൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. പാവത്തിന് ഒത്തിരി പണിയായി. അത് കഴിഞ്ഞ് അതുവിനെ കൊണ്ട് ഞങ്ങൾ ആ വീട്ടിൽ, ആളുടെ വീട്ടിൽ കിടത്തി കേട്ടോ. ഫ്രണ്ടിൻ്റെ ആ ഫ്രണ്ടും രണ്ട് കുട്ടികളുണ്ടായി. അവർ വിളിച്ചോണ്ട് പോയി അതുവിനെ അവിടെ കിടത്തി. അപ്പം അത് അവിടെ കിടന്ന് ഛർദ്ദിച്ചു, അവരുടെ വീട് ഫുള്ള് ഛർദ്ദിച്ചു. അപ്പോൾ അവ അതൊത്തിരി ക്ലീൻ ചെയ്തു കേട്ടോ. എനിക്ക് തന്നെ കഷ്ടമുണ്ടായി, എനിക്കൊന്ന് എണീറ്റ് നിന്നിട്ടൊന്ന് സഹായിക്കാൻ കൂടി പറ്റണില്ല. ഞാൻ പിന്നെ അവരുടെ വീട്ടിൽ ചെന്ന് അവിടെ ഛർദ്ദിൽ, ടോയ്ലറ്റിൽ ഛർദ്ദിച്ചു. അങ്ങനെ ഒരു ദിവസം ഫുള്ള് ഛർദ്ദിലോട് ഛർദ്ദിൽ. ഒരു വിധമാണ് പിന്നെ ഞാൻ ഒരു വിധമാണ് അവിടെ നിന്ന് ലിഫ്റ്റിൽ കയറി വീട്ടിലേക്ക് വന്നത്. അയ്യോ, വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഹസ്ബൻഡ് ഛർദ്ദിൽ, അത് കഴിഞ്ഞ് ഞാനത് കണ്ടിട്ട് വീണ്ടും വീണ്ടും ഛർദ്ദിൽ, മൊത്തം പ്രശ്നം. പക്ഷെ മോളുടെ കാര്യത്തിൽ ആള് 2 തവണ അവിടെ ഛർദ്ദിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ആള് ഏകദേശം കുഴപ്പമില്ല, ആളങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഏകദേശമൊക്കെ ഒരിതായി. പിന്നെ ഞങ്ങളുടെ മോന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ORS. ORS എത്ര കലക്കി കൊടുത്താലും ആള് കുടിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയുള്ള ടെൻഷനില്ല. ഇപ്പം ഛർദിലോ വയറ്റിളക്കോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആൾക്ക് വന്നാലും നമുക്ക് പേടിയില്ല. എന്താണെന്ന് വെച്ചാൽ ആള് കുടിച്ചോളും ORS. ഈ കുട്ടികളൊക്കെ സാധാരണ സെവനപ്പൊക്കെ കുടിക്കില്ല, അതുപോലെയാണ് എൻ്റെ മോൻ ORS കുടിക്കുന്നത്. പുള്ളിക്ക് ഏറ്റവും ഇഷ്ടം ORS. എന്നോട് ചോദിക്കും, ചെറിയൊരു ഓക്കാനം വരുമ്പോഴും എന്നോട് ചോദിക്കും, അമ്മ ORS കലക്കി തരുമോ എന്നാ ചോദിക്കണ ആള്. അപ്പൊ അത്രയ്ക്ക് ഇഷ്ടമാണ് ആൾക്ക് ORS കലക്കി കൊടുക്കണത്. അതുകൊണ്ട് ആൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതൊക്കെ കലക്കി ആൾക്ക് കൊടുത്ത് ആള് സെറ്റായി. പക്ഷെ ഞങ്ങൾ രണ്ടുപേരുമാണ് തീരെ ഇതായി പോയത്. അപ്പോൾ ഞങ്ങൾ മാറി മാറി പോവുകയായിരുന്നു ടോയ്ലറ്റിൽ. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ലാസ്റ്റ് എനിക്കാണ് ഓൾറെഡി മരുന്നിന് ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതല്ലേ, അതിൻ്റെ കൂടെ ഇതുകൂടെ ആയപ്പോഴേ വല്ലാണ്ടായിപ്പോയി കേട്ടോ. അപ്പോൾ തണ്ണിമത്തനൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് കഴിക്കണേ. എന്നുവെച്ചാൽ ഞാനൊന്നും ചെയ്തില്ല, തണ്ണിമത്തനൊരു 3 പീസ് തണ്ണിമത്തൻ കഴിച്ചാൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഫുഡിൻ്റെ ആവാൻ വഴിയില്ല, കാരണം ഫുഡെല്ലാം നമ്മൾ അപ്പം തന്നെ വെക്കണമാണല്ലോ. പക്ഷേ തണ്ണിമത്തനും നമ്മളെ ഇതുപോലെ തന്നെ ഫുഡിൻ്റെ കൂടെ കഴിക്കാറുള്ളതാണ്. ഫുഡിൻ്റെ കൂടെ എന്ന് വെച്ചാൽ കഴിച്ചു കഴിഞ്ഞ് ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോഴാണ് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാറ്. പക്ഷേ ഇത്തവണ തണ്ണിമത്തൻ നല്ല പണി തന്നു കേട്ടോ. നമ്മൾ ഇവിടുന്ന് തന്നെ വാങ്ങിയതാണ്. എന്താണ് 1 കിലോയ്ക്ക് 70 രൂപ ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ട് വിൽക്കൂലേ, അങ്ങനെ വാങ്ങിയതാണ്. കിരണല്ല കേട്ടോ, മറ്റേ ആ കരിമ്പച്ച കളറിലെ ചെറുതല്ല, മറ്റേ സാധാ തണ്ണിമത്തനല്ലേ, ആ ലൈറ്റ് പച്ചയും നല്ല ഡാർക്ക് പച്ചയായിട്ടുള്ള സാധാ ഇത്, അതാട്ടോ കഴിച്ചത്. അപ്പോൾ എപ്പോഴും അത് മുറിക്കുമ്പോൾ അതിൻ്റെ സീഡിൻ്റെ ആ വിത്തിൻ്റെ വലിപ്പം നോക്കണേ. ഓവർ വലിപ്പമുള്ളത് അങ്ങനെ മാക്സിമം കഴിക്കാതിരിക്കാൻ നോക്കണം കേട്ടോ. ഞാനത് പറഞ്ഞതേ ഉള്ളൂ, പറഞ്ഞ് കഴിച്ച് പോയി. പക്ഷെ 2 ദിവസം മൊത്തത്തിൽ ഓഫായിപ്പോയത്, ഇതുവരെ ശരിയായിട്ടില്ല കേട്ടോ അത്. അപ്പം അതുകൊണ്ട് തണ്ണിമത്തൻ കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചേക്കണേ.
നല്ല പണി തന്നു. വെച്ചാൽ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഇത് എങ്ങനെ എഴുന്നേക്കാനാണ്? ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റയിൽ വീഡിയോസ് ഇടാറുണ്ടല്ലോ. അപ്പം ഒത്തിരി നാളായി വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് ഇൻസ്റ്റയിൽ വീഡിയോ അങ്ങനെ അധികം കുക്കിംഗ് വീഡിയോസാണ് സാധാരണ റീൽസ് ഇടാറുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുവിധമൊക്കെ ഷൂട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാമെന്ന് കണ്ടിട്ട് ലാപ്ടോപ്പിൽ ഇങ്ങനെ കോപ്പി ചെയ്തിട്ട് പോയത് മാത്രമേ അറിയൂ. അതങ്ങനെ തന്നെ ഇരിപ്പുണ്ടായി. ഇതാ ഇതുവരെ അതിൽ തൊട്ടിട്ടില്ല. എങ്ങനെ തലേന്ന് പൊങ്ങണ്ടേ അത് തൊടാനായിട്ട്. അങ്ങനെ നല്ല പണി കിട്ടിട്ടോ. അപ്പോൾ എന്തായാലും തണ്ണിമത്തൻ കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചേക്കണേ. പിന്നെ നമ്മൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറോട് പറഞ്ഞു നമ്മുടെ മുടി പൊഴിയുടെ കാര്യമൊക്കെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ, കഴുത്തിന് നല്ല വേദന വരുന്നുണ്ട്, മുടി കെട്ടി വെക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ ഡോക്ടറോടത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഈ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് പറഞ്ഞു. മസിൽ പിടിക്കും, എവിടാ പിടിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം എനിക്ക് സാധാരണ കാല് ചില ടൈമിൽ കാലങ്ങോട്ട് അനക്കാൻ പറ്റില്ല, നന്നായിട്ട് മസിൽ പിടിക്കും, ഭയങ്കര വേദനയാണ്. അപ്പോൾ അതുപോലെ എനിക്കിപ്പോൾ കൂടുതലും വരുന്നത് ഈ കഴുത്തിൻ്റെ രണ്ട് സൈഡിലും തലയിലുമായിട്ടാണ്. ഇവിടെ എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ലൈറ്റായിട്ട് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഓയിൻമെൻറ്റ് പുരട്ടും, അത് മാത്രമാണ് ചെയ്യണത്. അതും ഇവിടെ മാറി മാറി വരും രണ്ടിടത്ത്. പക്ഷെ കയ്യിലൊന്നും പിടിക്കാൻ പറ്റണില്ല. എന്ത് കയ്യിൽ പിടിച്ചാലും വെയിറ്റ് അങ്ങോട്ട് മസിലിലോട്ട് കൊള്ളുമ്പോൾ അപ്പം മസിൽ പിടിക്കും. അപ്പോൾ ഒട്ടും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഓയിൻമെൻറ്റ് തരാം, അപ്പോൾ അത് 3 ടൈംസ് ഇങ്ങനെ അപ്ലൈ ചെയ്തോളൂ, അത് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് ആണത്, ഇപ്പം ഗുളിക അത് കഴിക്കുന്നതുകൊണ്ട് മാക്സിമം അതിനെ കുറച്ച് നിർത്താനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പം അത് നമ്മുടെ കഴുത്ത് വേദനയുടെ കാര്യം ഇതിൻ്റെ ഞാൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു, ഇത് ട്യൂമർ വളർന്നിട്ടാണോ ഇത്രയും വേദന തന്നെയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഏകദേശമൊക്കെ ഇതാണെന്ന് ഉറപ്പിച്ചു. പിന്നെ എന്താണ് മുടി കൊഴിയണ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റും കാൽഷ്യം സപ്ലിമെൻറ്റും സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം അത് ഇതാ ഇന്ന് തൊട്ട് നമ്മളത് കഴിച്ചു തുടങ്ങി കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന ടാബ് തന്നെ ഒരു മാസത്തോടെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായത് 3 മാസത്തിലെ റിവ്യൂ ആണല്ലോ. അപ്പോൾ ഇപ്പം നേരിട്ട് ചെല്ലുന്നത് അടുത്ത മന്ത് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പെയിൻ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഒരു ടെൻഷൻ ആക്കണ്ട, നമുക്കത് MRI എടുത്ത് എന്താണ് ഗ്രോത്ത് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് അറിയാമെന്നും ഡോക്ടർ പറഞ്ഞു. അപ്പം അതുകൊണ്ട് നമ്മൾ അടുത്ത മാസം പോകും കേട്ടോ ഡോക്ടറെ കാണാനായിട്ട്. ഒരു മന്തോടെ കഴിയുമ്പോൾ ടാബ് കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ പോവാണ്. അവിടെ ചെന്നിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് തീരുമാനിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെയുള്ളൊരു കാര്യം കുറച്ച് വിഷമമുള്ളതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ട്യൂമറിൻ്റെ ബ്ലോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. കാരണം ഇത് പഴക്കമുള്ളതായതുകൊണ്ട് അതിൽ നിന്ന് അവർക്കതൊന്നും എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളത് കഷ്ടപ്പെട്ടത് അവിടെ കൊണ്ട് കൊടുത്തത് വെറുതെ ആയിപ്പോയി. 2 ദിവസം നമ്മൾ വെല്ലൂർ പോയി സ്റ്റേ ചെയ്ത് കുറേ കഷ്ടപ്പെട്ടാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് കൊടുത്തിട്ട് അതൊരു പ്രയോജനം ഇല്ലാതായി പോയില്ല എന്നോർത്തിട്ട് നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ അത് നന്നായിട്ട് ടെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് ഉള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പോൾ ഒന്നാ ഡോക്ടർ പറഞ്ഞു അതിനിപ്പോൾ വീണ്ടും ഒരു സാമ്പിൾ എടുക്കണമെന്ന് പറഞ്ഞാലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ലല്ലോ, തലേൻ്റെ ബാക്ക് സൈഡിൽ നിന്നല്ലേ എടുക്കണ്ടേ. അപ്പം അതെന്തായാലും ഇനിയിപ്പോൾ പോസിബിൾ അല്ല. അതുകൊണ്ട് ഈ ട്യൂമറിൻ്റെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടാബാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കത് തന്നെ കണ്ടിന്യൂ ചെയ്യാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതൊരു വിഷമമായിപ്പോയി. ശരിക്കും പറഞ്ഞാൽ അത് വലിയ ഉപകാരമായാണ് ശരിക്കും അത് വർക്കായിരുന്നെങ്കിൽ. അപ്പം അത് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം. ശരിക്കും പറഞ്ഞാൽ റിസൾട്ട് പ്രതീക്ഷിച്ചാണ് നമ്മൾ പോയത്. പിന്നെ അതുപോലെ തന്നെ അന്ന് ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ ടെസ്റ്റ് ചെയ്യാൻ പോവാണെന്ന്. പക്ഷെ അന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, ഡോക്ടർ സ്ഥലത്തുണ്ടായില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ അപ്പോയിൻമെൻറ്റ് മാറ്റി വെച്ചു. അപ്പം അതുകൊണ്ട് നമ്മൾ ആ മൺഡേ ആയിരുന്നു ഡോക്ടറെ കണ്ട ദിവസം. അതിന് ഒരു ദിവസം മുമ്പായിട്ടാണ് ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്തത്. അതിന് ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ട്, ലിവറിലും ഒക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ അതെല്ലാം അനലൈസ് ചെയ്തു. വലിയ കുഴപ്പമില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ, വലിയ കുഴപ്പമില്ല, അങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ളതൊന്നുമില്ല. പിന്നെ എന്താണ് ഇങ്ങനെ ഇരിക്കണു, ആ ഒരു വിഷമം മാത്രം ഒരു ഇതായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ നടക്കണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇപ്പം ആ വലിയൊരു വേദന വന്നത് ഇതിൻ്റെ അല്ലാന്ന് അറിഞ്ഞല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അപ്പൊ ദേ ഒരാളെ കൂടെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ കൂടെ ഒരാളുണ്ട് കേട്ടോ. ദേ നോക്കി, എന്താ പേര് പറഞ്ഞത്?
Advaith.
Camera നോക്കി പറയണേ.
Advaith.
Advaith എന്നാണ് കേട്ടോ പേര്. ഞങ്ങളേത് സ്കൂളിലാണ് പഠിക്കണേ? സ്കൂളിന്റെ പേര് തന്നെ Saint Jude's.
Saint Jude's.
ഇവിടെ കല്ലൂർ സെന്റ് ജൂഡ്സിലാണ് കേട്ടോ ആള് പഠിക്കണേ. ഏത് സ്റ്റാൻഡേർഡാന്ന് പറഞ്ഞേ?
Third standard.
ആ, തേർഡ് സ്റ്റാൻഡേർഡിലാണ് കേട്ടോ ആള് പഠിക്കണേ. അപ്പൊ ചോദിച്ചിട്ടുണ്ടായില്ലേ മോൻ എത്ര ഏജ് ആയി? ആൾക്ക് 8 വയസ്സായി കേട്ടോ. ആളെ ഒന്ന് ജസ്റ്റ് കാണിച്ചതാണ്, ഇടയ്ക്ക് വീഡിയോയിലൊക്കെ കാണാം ആളെ. ഇതിപ്പോ കളിക്കാനൊക്കെ പോയിട്ട് അല്ലേ, കളിക്കാനൊക്കെ പോയിട്ട് വന്നാലേ, കളിക്കാനൊക്കെ പോയിട്ട് വിയർത്ത് കുളിച്ചൊക്കെ കയറി വന്നതാണ്. അപ്പൊ ഞാനൊന്ന് പിടിച്ചിരുത്തിയതാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഒന്നും ആളെ കിട്ടത്തില്ല കളിക്കാൻ പോയി കഴിഞ്ഞാൽ. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ നിർത്തിയാലോ? അപ്പൊ വിശേഷമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എന്നാ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ എല്ലാരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അവിടെ നോക്കണേ, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ എന്നാ ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റ പറഞ്ഞേ, ടാറ്റാ.